നമസ്കാരം. അയോധ്യ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിൽ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള മുഹൂർത്തം വെറും എൺപത്തിനാല് സെക്കൻഡ് മാത്രമാണ്. അയോധ്യയിലെ രാം മന്ദിറിലെ ശ്രീരാമന്റെ പ്രാണപ്രതിഷ്ഠയെക്കുറിച്ച് എല്ലാവരും ആവേശഭരിതരാകുമ്പോൾ അറിയണ്ടേ എന്താണ് പ്രാണപ്രതിഷ്ഠ എന്ന്. വിശ്വാസപ്രകാരം ശ്രീരാമൻ ജനിച്ചത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് കഴിഞ്ഞാണ്. വിഗ്രഹത്തെ ചൈതന്യവത്താക്കുന്ന പ്രാണപ്രതിഷ്ഠ ചടങ്ങ് എന്താണ് എന്ന് നോക്കാം. ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന പ്രക്രിയയാണ് പ്രാണപ്രതിഷ്ഠ. നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും വിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തുന്നതിന് മുമ്പ് ഒരു ജ്യോതിഷ വിദഗ്ധനുമായി കൂടിയാലോചിച്ച് അതിൽ നിന്ന് നിങ്ങൾക്ക് മംഗളകരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുകയും ചെയ്യും. ഒരു വിഗ്രഹം സ്ഥാപിക്കുകയും അതിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തുകയും ചെയ്യുന്നതിലൂടെ അതിനെ ആരാധിക്കുന്നതിന്റെ പൂർണ്ണവും ഐശ്വര്യപ്രദവുമായ ഫലങ്ങൾ നൽകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ പ്രക്രിയയുമായി ബന്ധപ്പെട്ട നിരവധി ആചാരങ്ങൾ ഉണ്ടെങ്കിലും പൊതുവെ നിരവധി മന്ത്രങ്ങൾ ജപിച്ചും ആ വിഗ്രഹത്തെ അഭിഷേകം ചെയ്തും ഭഗവാനെ ആരാധിച്ചുമാണ് ഇത് ചെയ്യുന്നത്. ശുഭമുഹൂർത്തം, അനുകൂലമായ ഗ്രഹനിലകൾ മുതലായ പല കാര്യങ്ങളും ഈ പുണ്യച്ചടങ്ങ് നടത്തുന്നതിന് വേണ്ടി നോക്കിയിട്ടുണ്ട്. ഏതൊരു വിഗ്രഹത്തിന്റെയും പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിഗ്രഹത്തിന്റെയും രാംലല്ലയുടെ വിഗ്രഹത്തെക്കുറിച്ചുമുള്ള നിർവചനങ്ങൾ ആരാധനാലയത്തിന്റെയും അതുമായി ചെയ്യുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞ ഇരുപത്തൊമ്പത് മിനിറ്റ് എട്ട് സെക്കൻഡിനും പന്ത്രണ്ട് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് മുപ്പത്തിരണ്ട് സെക്കൻഡിനും ഇടയിലാണ് പ്രാണപ്രതിഷ്ഠ മുഹൂർത്തം. പൗഷ ശുക്ല ദ്വാദശി, ഹിന്ദു പുതുവർഷം അഥവാ വിക്രം സംവത് രണ്ടായിരത്തി എൺപത് ഒരു മണിയോടെ പ്രാണപ്രതിഷ്ഠ പൂർത്തിയാകുക. ഇരുപത്തിമൂന്ന് മുതൽ പൊതുജനങ്ങൾക്ക് ദർശനം അനുവദിക്കും. സാധാരണയായി ഒരു വിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് വിശദമായ രാംലല്ല പ്രാണപ്രതിഷ്ഠ പൂജാവിധി പിന്തുടരേണ്ടതുണ്ട്. എല്ലാ ആചാരങ്ങളും ഉൾപ്പെടെ ഏകദേശം നാലോ അഞ്ചോ മണിക്കൂർ എടുക്കും. എന്നിരുന്നാലും തിരുവെഴുത്തുകളിൽ വിവരിച്ചിരിക്കുന്നത് പോലെ വ്യത്യസ്ത ദേവന്മാരുടെയും ദേവതകളുടെയും പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ആചാരങ്ങളെ ആശ്രയിച്ച് ഇതിന് കൂടുതൽ സമയമെടുക്കും. പുണർതം നക്ഷത്രത്തിലാണ് ശ്രീരാമൻ ജനിച്ചത്. അന്ന് ചൈത്രമാസ ശുക്ലപക്ഷ നവമിയായിരുന്നു. ഈ ദിനം ശ്രീരാമ ജയന്തി അഥവാ ശ്രീരാമ നവമിയായി ആഘോഷിക്കുന്നു. പലപ്പോഴും ഇത് പുണർതം നക്ഷത്രം ആവാറില്ല, നവമിയായിരിക്കും. ശ്രീരാമനവമി ദിവസത്തിൽ ഭക്തി പുരസ്സരം വ്രതം നോറ്റ രാമനാമം ജപിക്കുന്നത് മോക്ഷപ്രാപ്തിക്കുള്ള മാർഗമായാണ് വിശ്വസിക്കുന്നത്. മര്യാദ പുരുഷോത്തമൻ എന്ന് പേരുകേട്ട ശ്രീരാമന്റെ ജീവിതം ത്യാഗസുരഭിലമാണ്. സമഭാവനയുടെ സന്ദേശം തരുന്നതാണ്. ത്യാഗത്തിൽ അധിഷ്ഠിതമായ മൂല്യങ്ങളെയാണ് ശ്രീരാമന്റെ ജീവിതം പ്രതിനിധാനം ചെയ്യുന്നത്. പട്ടാഭിഷേകത്തിന്റെ തലേന്ന് രാജ്യം ഉപേക്ഷിച്ച അച്ഛന്റെ വാക്ക് പാലിക്കാനായി കാട്ടിലേക്ക് പോകേണ്ടി വന്ന ശ്രീരാമൻ ഒരു ഉത്തമ പുത്രനാണെന്ന് നമുക്ക് കാട്ടിത്തരുന്നു. സുഖത്തിലും ദുഃഖത്തിലും ഭർത്താവിനോടൊപ്പം നിന്ന സീത, എന്നിട്ടും ജനതാൽപര്യത്തിനായി പ്രിയപത്നിയെ ഉപേക്ഷിക്കേണ്ടി വന്ന സ്ഥിതി. മറ്റുള്ളവരെ സഹായിക്കാൻ സ്വന്തം സുഖ സൗകര്യങ്ങൾ ഉപേക്ഷിക്കുക മനുഷ്യധർമ്മമാണെന്ന് അദ്ദേഹം കാണിച്ചു തന്നു. മനുഷ്യരോട് മാത്രമല്ല മൃഗങ്ങളോടും പക്ഷികളോടും വൃക്ഷലതാദികളോടും സമഭാവന പുലർത്തിയ ശ്രേഷ്ഠ വ്യക്തിത്വമായിരുന്നു ശ്രീരാമൻ. വെട്ടുകൊണ്ട് ചിറകറ്റു വീണ ജടായുവിന്റെ ദുഃഖം രാമന് സ്വന്തം ദുഃഖമായി. ശ്രീരാമന്റെ മടിയിൽ കിടന്നാണ് ജടായു പ്രാണൻ വെടിയുന്നത്. സ്നേഹപൂർണമായ പ്രകൃതം, നിസ്വാർത്ഥമായ പെരുമാറ്റം, സർവോപരി ഏകപത്നി വ്രതം എന്നിവ അദ്ദേഹത്തെ ആദർശ പുരുഷനാക്കുന്നു.
ആ നിലയിൽ ഒരു മാതൃകാ രാജാവായിട്ടാണ് വാൽമീകി രാമായണത്തിൽ രാമനെ നമുക്ക് കാണിച്ചു തരുന്നത്. അത് മാത്രമല്ല, ലോകത്തിലെ ഇതുവരെ കാണാത്ത ഏറ്റവും വലിയ പൂട്ടും താക്കോലും അയോധ്യ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. നാനൂറ് കിലോ വലിപ്പമുള്ള പൂട്ടാണിത്. ഇത് പ്രത്യേക ക്രെയിൻ ഉപയോഗിച്ചാണ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചത്. നാനൂറ് കിലോ പൂട്ടിനൊപ്പം ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് കിലോ ലഡുവും എത്തിച്ചിരുന്നു. ഇത് എത്തിച്ചിരിക്കുന്നത് രണ്ട് ഭക്തരാണ്. രണ്ടും ക്ഷേത്രത്തിലേക്കുള്ള വഴിപാടുകളാണ്. പൂട്ട് അലിഗഡിൽ നിന്നാണെങ്കിൽ ലഡുക്കൾ ഹൈദരാബാദിൽ നിന്നുള്ളതാണ്. എന്നാൽ രണ്ടുപേർക്കുമിടയിൽ പൊതുവായുള്ളത് അവരുമായി ബന്ധപ്പെട്ട ആളുകളുടെ ശ്രീരാമനോടുള്ള ഭക്തിയാണ്. ഹൈദരാബാദിലെ ശ്രീറാം കാറ്ററിംഗ് സർവീസാണ് ലഡു പ്രസാദം ഉണ്ടാക്കിയത്. ലഡു കൊണ്ടുവന്ന ഭക്തൻ പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ ലഡു ബിസിനസ് വളർന്നത് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ്. ഈ ലഡു ഒരു മാസം നീണ്ടു നിൽക്കും. ഇരുപത്തഞ്ച് പുരുഷന്മാർ മൂന്ന് ദിവസത്തേക്ക് ലഡുക്കൾ തയ്യാറാക്കി, അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അലിഗഡിലെ നൗറംഗാബാദ് സ്വദേശികളായ വൃദ്ധ ദമ്പതികളായ സത്യപ്രകാശ് ശർമ്മയും ഭാര്യ രുക്മി ശർമ്മയും ചേർന്നാണ് രണ്ടു വർഷം മുമ്പ് പൂട്ട് നിർമ്മിച്ചത്. പൂട്ട് ദാനം ചെയ്ത ഭക്തന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ദൈവം എന്റെ ബിസിനസിനെയും കുടുംബത്തെയും അനുഗ്രഹിച്ചിരിക്കുന്നു, അതിന്റെ നന്ദിയാണിത്. നാനൂറ് കിലോ ഭാരമുള്ള ലോക്ക് വാഹനത്തിൽ സ്ഥാപിക്കാൻ ക്രെയിൻ വിളിച്ചു. പൂട്ട് കാണാൻ തടിച്ചുകൂടിയ ആളുകൾ ജയ് ശ്രീറാം വിളികളുമായി കൂടിച്ചേർന്നു. നന്ദി.